കഴിഞ്ഞ ദിവസം രസകരമായിട്ടൊരു സിനിമ ഉണ്ട്. Shine Your Eyes എന്നാണ് സിനിമേൻ്റെ പേര്. ഏത് ഭാഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പോർച്ചുഗീസ് ഉണ്ട്, ഹംഗേറിയൻ ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ഇഗ്ബോ ഉണ്ട്, ചൈനീസ് ഉണ്ട്. അപ്പോൾ ഈ ഭാഷകളൊക്കെ കൂടിയിട്ടാണ് ആ സിനിമയിൽ പല സമയത്തായിട്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. കഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നൈജീരിയൻ ഒരു മ്യൂസീഷ്യൻ അയാളുടെ ഏട്ടനെ അന്വേഷിച്ചിട്ട് വരികയാണ് സാവ് പോളോ ബ്രസീലിലേക്ക്. അപ്പോൾ ഏട്ടൻ കുറേ കാലം മുമ്പ് പോയതാണ്, മുമ്പേയൊക്കെ ഫോട്ടോ അയച്ചു തരുമായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഏട്ടന് ഫിയാൻസി ഉണ്ട് നൈജീരിയയിൽ, ഇയാളുടെ യാതൊരു വിവരവുമില്ല കുറേ കാലമായിട്ട്. അങ്ങനെ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ അമാദി എന്നാണ് ഈ മ്യൂസീഷ്യൻ്റെ പേര്, ഇക്കേന എന്നാണ് ഏട്ടൻ്റെ പേര്. അങ്ങനെ ഇവരുടെ ഒരു അങ്കിൾ അവിടെ ഉണ്ട്. അങ്കിളുടെ അടുത്ത് പോയിട്ടാണ് ഈ അന്വേഷണം തുടങ്ങുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, ഇതിൽ സാവ് പോളോ എന്നുള്ള ആ സിറ്റിയിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊക്കെ കുറേ ആൾക്കാർക്ക് പല പല ഭാഷകളാണ്. അപ്പോൾ ഇവർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് കുറേ ആൾക്കാർക്ക് അവിടെ, പല സ്ഥലത്തു നിന്ന് വരുന്ന ഇമിഗ്രൻസിന്. പക്ഷെ Sao Paulo as a city ഈ സിനിമയിലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നി. കാരണം ആ സിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു കൾച്ചറും അതിൻ്റെ ഒരു രീതിയും വെച്ചിട്ട് ഈ ഭാഷ തമ്മിൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ലാംഗ്വേജ് ബ്രിഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്ന മാതിരിയാണ് ഈ സിറ്റിയും അതിൻ്റെ ഒരു എക്സിസ്റ്റൻസും നിൽക്കുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ അന്വേഷണം അങ്ങനെ നടക്കുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് ഇയാളൊരു ഹോഴ്സ് റേസ് ബെറ്റിങ്ങിൻ്റെ ആളാണ്, അതിൽ കുറേ പൈസ പോയി എന്ന് പറയുന്നുണ്ട്. വേറെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇയാൾ അവിടെ കണ്ടിരുന്നു, ഇവിടെ കണ്ടിരുന്നു. അപ്പോൾ ഇയാൾ എവിടെയാന്നുള്ള യാതൊല്ല. അപ്പോൾ ഇയാൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് ഓരോ വീട്ടിനെ പറ്റില്ല. അവിടെയൊക്കെ നോക്കുന്ന സമയത്ത് ആ വീടൊന്നും ഇയാളുടെ ഒന്നല്ല. അപ്പം അവിടെ അപ്പോൾ കണ്ട ആൾക്കാരുണ്ട് ഇയാളെ. അപ്പോൾ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് അറിഞ്ഞൂടാ. ചിലവർ പറഞ്ഞു ഇയാൾ ഫിസിക്സിൽ വലിയ എന്തോ സംഭവമാണ്, ഇയാളൊരു പ്രൊഫസറാണെന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അന്വേഷിച്ച് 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 അവസാനം ഇത് it moves into a different ഒരു മാജിക് റിയലിസമും പിന്നെ വേം ഹോൾസും ഐൻസ്റ്റീൻ്റെ തിയറി ഓഫ് റിലേറ്റിവിറ്റിയും ടൈം ട്രാവലും പിന്നെ മൾട്ടി യൂണിവേഴ്സും മൾട്ടിവേഴ്സ് എന്നുള്ള കോൺസെപ്റ്റും പിന്നെ അതേമാതിരി ഒരു ഫ്യൂച്ചർ പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പാസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ടുമൊക്കെ ഉള്ള ഒരു മെഷീൻ ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും കണക്കും ആകെപ്പാടൊരു പ്രത്യേക രീതിയിൽ സിനിമ അങ്ങോട്ട് നീങ്ങും. And I think that is interesting. And sometimes some movies are not very easy to watch, for not very easy to understand. അങ്ങനെയുള്ള സിനിമകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആലോചിച്ചാൽ എന്തായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നൊരു രസമുണ്ട്. Shine Your Eyes ഞാൻ Mubi യിലാണ് കണ്ടത്, Netflix ഇൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെക്ക് ചെയ്യുക, Shine Your Eyes. നവനങ്ങനെയൊക്കെ.